ചില ആൾക്കാര് ഈ ഉത്തമഗീതങ്ങളുടെ പുസ്തകം വായിക്കാറില്ല. ചിലര് പറയുന്നതും പഠിപ്പിക്കുന്നതും ഇത് മായ ഒരു പുസ്തകമല്ലെന്ന്. ഇത്രയും പുസ്തകം ഇതിനകത്ത് കൊടുത്തപ്പോൾ 65 പുസ്തകത്തിനിടയിൽ ഈ പുസ്തകം വെച്ചത് ആൾക്കാർക്കൊക്കെ ഒരു രസമുണ്ടാകട്ടെ. ഇത് രസിക്കാനുള്ള പുസ്തകമല്ല. ഈ പുസ്തകം വളരെ പ്രയോജനപ്പെടുന്നൊരു പുസ്തകമാണ്. നാം ഇങ്ങനെ വായിക്കുന്നു, എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസികം. സാധാരണ ഉത്തമഗീതത്തിന്റെ പുസ്തകത്തിൽ നിന്ന് സാധാരണ അങ്ങനെ എല്ലാവരും പ്രസംഗിക്കാറില്ല. തന്നെ ഒരു കുടുംബ പ്രാർത്ഥനയിലാന്നേലും ഉത്തമഗീതത്തിന്റെ പുസ്തകത്തെ അധികം വാക്യം വായിക്കാറ്. നമ്മൾ കൂടുതലും സങ്കീർത്തനത്തിൽ നിന്നാണ് വായിക്കുന്നത്, അല്ലെ പുതിയ നിയമത്തിൽ നിന്ന് വായിക്കും. ഉത്തമഗീതങ്ങളുടെ പുസ്തകം അങ്ങനെ വായിക്കാറില്ല. തന്നെയല്ല, ഉറക്കയും പലരും വായിക്കാറില്ല. ഇനി അഥവാ ഒരാള് ഉത്തമഗീതങ്ങളുടെ പുസ്തകം 5, 6, 7, 8 അധ്യായം വായിക്കുക തന്നെ ആരെങ്കിലും വന്നാൽ ഉടനെ മറിച്ചേച്ചേ 91-ാം സങ്കീർത്തനമോ യെശയ്യാവ് 53 ഒക്കെ വായിക്കും. അതിന്റെ കാരണം ഇതിനകത്തെ ചില പ്രയോഗങ്ങളും ഭാഷകളും ചിലർക്ക് അറിവില്ലാത്ത അജ്ഞരായ അനാത്മികർക്ക് ഇത് ജഡിക ഉല്ലാസത്തെ വർദ്ധിപ്പിക്കുവാൻ ഉതകുന്നതാണെന്ന് അവരുടെ വാദം. എന്നാൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മനിറവിനെ പ്രാപിച്ച് വിശുദ്ധിയോടെ വിശ്വസ്തയോടെ ജീവിച്ച് കർത്താവിന്റെ വരവിനെ നോക്കി പാർത്ത് യേശുക്രിസ്തുവുമായിട്ട് വളരെ ആത്മബന്ധത്തിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ ഈ ഉത്തമഗീതങ്ങളുടെ പുസ്തകം പ്രാർത്ഥനയോടെ ഭക്തിയോടെ ദൈവിക ബോധത്തോടെ വായിച്ചാൽ പ്രത്യാശ വർദ്ധിക്കും. നിങ്ങൾക്കറിയാം, പഠിച്ചിട്ടുള്ളവർക്കറിയാം, ഈ പുസ്തകത്തിൽ പല വ്യക്തികളെ പരാമർശിക്കുന്നുണ്ട് ഉത്തമഗീതങ്ങളുടെ പുസ്തകത്തിൽ. ഒന്ന്, ഒരു ഇടയ ചെറുക്കനെ അവിടെ പരാമർശിക്കും. രണ്ട്, ശൂലേമി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഈ പുസ്തകത്തിൽ പരിചയപ്പെടപ്പെടുന്നുണ്ട്. മൂന്ന്, ശലോമോൻ എന്ന് പറയുന്ന ചക്രവർത്തി രാജാവിനെ പറ്റി ഈ പുസ്തകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. നാല്, ശലോമോന്റെ പരിവാരങ്ങളും വെപ്പാട്ടികളും സ്ത്രീജനം, തൻ്റെ അന്തഃപുരവാസികൾ, ഇവരെ പറ്റി ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ശൂലമിയുടെ സഹോദരന്മാരെ പറ്റി അതിനകത്ത് പരാമർശമുണ്ട്.
അമ്മയുടെ പുത്രന്മാർ എന്ന പ്രയോഗം ഈ പുസ്തകത്തിലുണ്ട്. പിന്നെ വേറെ പലരെ പറ്റിയുണ്ട്. രാത്രിയിലെ വഴിയിൽ കൂടെ നടക്കുന്ന കാവൽക്കാരെ പറ്റി ഈ പുസ്തകത്തിൽ, ഇങ്ങനെ പല ആൾക്കാരെ പുസ്തകത്തിൽ പരാമർശിക്കുന്നു. എന്നാൽ ഇതിലെ പ്രതിപാദ്യ വിഷയം ഇടുകച്ചെറുക്കനാകുന്ന യേശുക്രിസ്തുവിനെ പരാമർശിക്കുക. ശൂലേമി ദൈവസഭയ്ക്ക് നിഴലായിട്ടാണ് സാധാരണ പഠിക്കുന്നത്. ശലോമോനും അവന്റെ ദാടിമോടികളെല്ലാം ഈ ലോകത്തെയും ലോകത്തിന്റെ ആഡംബര സുഖലോലുപതയും പരാമർശിക്കും. അമ്മയുടെ പുത്രന്മാരെ വേണം ഇങ്ങനെ വ്യാഖ്യാനിക്കാം. നാം വിട്ടിട്ടും നമ്മെ വിടാത്ത പാരമ്പര്യത്തിന്റെയും പൗരോഹിത്യത്തിന്റെയും ആചാരത്തിന്റെയും മറ്റനുഷ്ഠാനങ്ങളുടെയും പിന്തുടർച്ചകൾ. ഈ വിധത്തിലൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ പുസ്തകം ധ്യാനിച്ചാൽ, പഠിച്ചാൽ നമ്മുടെ പ്രത്യാശ വർദ്ധിക്കും. സ്തോത്രം. ഇന്ന് ഉത്തമഗീതത്തെ പറ്റി അല്ല ഞാൻ പ്രസംഗിക്കുന്നത്, ഇതിനൊരു മുഖവര തന്നേ ഉള്ളൂ. ഇതിന്റെ ചരിത്ര പശ്ചാത്തലത്തെ പറ്റി പഠിപ്പിക്കുന്നത് ഇസ്രായേലിലെ അല്ലെങ്കിൽ പലസ്തീനിൽ ആ സ്ത്രീയെ പറ്റി ചരിത്രം പറയുന്നത് നല്ല ജീവിതം നയിച്ച ഒരു സ്ത്രീ അല്ലെന്ന. ഒന്നുകൂടെ പറഞ്ഞാൽ വഴിവിട്ട് ജീവിച്ചൊരു സ്ത്രീ. ആ സ്ത്രീ ഗർഭവതിയായി. പതിവ് പോലെ ഇവള് ഗർഭവതിയായി. ഗർഭവതിയായ ഈ സ്ത്രീയെ പ്രസവകാലം തികഞ്ഞപ്പോൾ ഉദരത്തിൽ ഉരുവായിരുന്ന വളർന്ന ആ കുഞ്ഞിനെ പ്രസവിപ്പാൻ ഇടം തപ്പി. ഈ സ്ത്രീയുടെ മുൻകാല ചരിത്രം, ഇവള് പരപുരുഷന്മാരാൽ ഗർഭവതിയായ സ്ത്രീയാണെന്ന്. അങ്ങനെ ഇതും സംഭവിച്ചു. സ്ത്രീയുടെ ചരിത്രം, പ്രസവിച്ചു കഴിയുമ്പോൾ പെൺകുട്ടിയാണെങ്കിൽ അതിനെ ഉപേക്ഷിക്കും, ആൺകുട്ടിയാണെങ്കിൽ രക്ഷപ്പെടുത്തും. ഇതാണ് പ്രകൃതി. അങ്ങനെ ഈ സ്ത്രീയെ പ്രസവിപ്പാനായി ഇടം തപ്പി. ആ പുസ്തകത്തോട് ബന്ധപ്പെട്ട് പഠിച്ചാൽ ഈ പലസ്തീനിലെ കുറ്റിക്കാടിന് ഇടയിൽ ചെന്ന് ഇടം തപ്പി. നേരത്തെ പ്രസവിച്ച ആൺകുട്ടികൾ കൂടെയുണ്ട്. അവരെ നിർത്തിയേച്ച് പറഞ്ഞു, നിങ്ങളിവിടെ നിൽക്കണം, അമ്മ പ്രസവിക്കും, പെൺകുട്ടിയാണെങ്കിൽ നേരത്തെ ചെയ്തു വരുന്ന പോലെ ഉപേക്ഷിക്കും, കാട്ടുമൃഗമോ വന്യജീവികളോ വന്നെ കടിച്ചോ എങ്ങനെയും അതിനെ പിച്ച് ചിന്തിയോ കൊല്ലും, ഇല്ല ഉറുമ്പരിച്ചയാകും, എന്തായാലും എടുക്കുകയില്ല. ആൺകുട്ടിയാണെങ്കിൽ നിങ്ങളെ വളർത്തുന്ന പോലെ ഞാൻ എടുത്തുകൊണ്ട് വരും, നിങ്ങളിവിടെ നിൽക്കണം, ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയൊക്കെ ചട്ടം കെട്ടിയെന്ന്. അങ്ങനെ ഈ സ്ത്രീ പോയി പ്രസവിച്ചു. ഉത്തമഗീതങ്ങളുടെ പുസ്തകത്തിൽ വായിക്കുന്നത് നാരകത്തിന്റെ ചുവട്ടിൽ വെച്ച് പ്രസവിച്ചു. മലയാളത്തിൽ നാരകമെന്ന ശരിയായ പരിഭാഷ ആപ്പിളിന്റെ ചുവട്ടിൽ വെച്ച് പ്രസവിച്ചെന്ന്. ആപ്പിള്. അപ്പൊ എന്തായാലും ഈ അമ്മ കുഞ്ഞിനെ പ്രസവിച്ചു. പ്രസവിച്ചു കഴിഞ്ഞ അമ്മ ലിംഗനിർണയം വരുത്തിയപ്പോൾ ബോധ്യപ്പെട്ടു പെൺകുട്ടിയാണ്. മുൻപ് ചെയ്തു വന്ന പതിവ് പോലെ കുട്ടിയെ ഉപേക്ഷിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഉപേക്ഷിച്ചിട്ട് തിരിച്ചു വന്നെന്ന്. നിങ്ങളെ അമ്മമാരും സഹോദരിമാരും പ്രായമുള്ളവരും എന്നെ കേൾക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാം. ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ അടിയന്തരമായി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, കടപ്പാടുകളുണ്ട്, ചില പ്രക്രിയയുണ്ട്. ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞാൽ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ അമ്മമാരായതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചുകൂടെ ബോധ്യപ്പെടും. അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ? ജോഡി, നിങ്ങൾ ചിന്തിക്കുക, പാസ്റ്റർ ഞാൻ പ്രസവിച്ചെന്നേ ഉള്ളൂ, എൻ്റെ അമ്മയും വല്യമ്മയാ, ബാക്കി കാര്യമല്ല. മിണ്ടുന്നില്ല. 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ വരെ കണ്ണു തുറന്നു, പിന്നെ എന്നാ ചെയ്തെന്നൊന്നും സാധ്യത കാണും. എന്നാലും നിങ്ങളുടെ മകള് പ്രസവിച്ച സമയം നിങ്ങൾക്കറിയാം, അല്ലെ നിങ്ങളുടെ അനുജത്തി പ്രസവിച്ചപ്പോൾ നിങ്ങൾ ഹെൽപ്പിന് പോയി, അല്ലെ നിങ്ങൾക്ക് അതുപോലെ വേണ്ടപ്പെട്ട പെൺകുട്ടികൾ പ്രസവിച്ച സമയത്ത് നിങ്ങൾ സഹായം ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏറെക്കുറെ അറിയാം. പറ, ഒന്ന് രണ്ട് കാര്യമെങ്കിലും പറ. പാല് കൊടുക്കുന്നു. പ്രസവിച്ച് കഴിഞ്ഞ് അടിയന്തരമായി ചെയ്യേണ്ട കാര്യം, അത് കറക്റ്റ് കാര്യമാണ്, പറ. ആ, പൊക്കൽക്കൊടി, പിന്നെ ക്ലീൻ ചെയ്യണം. പിന്നെ പാല് കൊടുക്കണം. പിന്നെ പിന്നെ ആട്ടെ, നിങ്ങൾ ഈ 12 മണിക്ക് ഇത്രയിൽ ഒപ്പിച്ച് തന്നല്ലോ, വലിയ കാര്യം. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്ന നമ്മൾ എന്താ പറഞ്ഞാലും പുള്ളി അത് വിട്ടും, അതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കുന്നതാ നല്ലത്. അയാൾ എന്തേലും പറഞ്ഞേച്ച് പൊക്കോട്ടെ, നമ്മളാരും നിങ്ങളെ ഒരു ധാരണ വന്ന് കാണും നേരത്തെ. നമ്മൾ എന്നാ പറഞ്ഞാലും കയറി കൊമ്പ് കോർക്കും, അതുകൊണ്ട് മിണ്ടാതെ അവിടെങ്ങാനും ഇരുന്ന് വീട്ടിൽ പോകുന്നതായിരിക്കും. അപ്പോൾ ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ അടിയന്തരമായി ചെയ്യേണ്ട ചില കടമകൾ, കർത്തവ്യങ്ങളുണ്ട്. നിങ്ങൾ ചിലര് ആൻസർ പറഞ്ഞു. ഒന്ന്, മോനെ മൈക്ക് കുറച്ചുകൂടെ ഇന്നലത്തെ അത്ര സുഖം വരുന്നില്ലല്ലോ, ഏതാണ്ട് കാണിച്ചു ഇതിനകത്ത്. ഹല്ലേലൂയ. എനിക്ക് ഒന്നാമത് തൊണ്ടെല്ലാം പോയി കിടക്കും. അപ്പൊ ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇതിന് മുമ്പേ ഇങ്ങനെ വെക്കാഞ്ഞേ ആരെങ്കിലും പറഞ്ഞു അത്രയും വെച്ച് കൊടുക്കണ്ടെന്ന്. അപ്പോൾ ഒരു സ്ത്രീ പ്രസവിച്ചു കഴിയുമ്പോൾ അടിയന്തരമായി ചെയ്യണം. അത്ര മതി, ഇനിയൊന്നും ചെയ്യരുതേ മോനെ, ഒന്നും ചെയ്യരുത്. ഇനി ചെയ്യേണ്ട കടമകള് നിങ്ങൾ പറഞ്ഞതിനോട് ഞാനും യോജിക്കാതെ അങ്ങനെ തന്നെ. ഒന്ന്, ഈ പൊക്കിൾക്കൊടി മുറിച്ചു കളയണം. രണ്ട്, ദൈവദാസി പറഞ്ഞു ഇതിനെ ഇംഗ്ലീഷിലാ പറഞ്ഞ് ക്ലീൻ ചെയ്യണം. ഞാനങ്ങ് എനിക്ക് ഇംഗ്ലീഷ് വലിയ വശമില്ല, മലയാളത്തിലാ. തൂത്ത് തുടച്ച് അല്ലെ കുളിപ്പിച്ച് വൃത്തിയാക്കണം. ഉടനെ ചിലപ്പോ കുളിപ്പിക്കാൻ ഒത്തില്ലെങ്കിലും തൂത്ത് തുടച്ച് വൃത്തിയാക്കണം. പിന്നെ ഇവിടെ പറഞ്ഞു തുണിക്കകത്ത് അതിനെ നല്ല വൃത്തിയുള്ള തുണിക്കകത്ത് കുഞ്ഞിനെ പൊതിഞ്ഞെടുക്കണം. അമ്മയുടെ മുലപ്പാല് കൊടുക്കുക പതിവാ. ചില സന്ദർഭങ്ങളിൽ ഇപ്പോഴത്തെ കാലമൊക്കെയാ ഉടനെ ചിലപ്പോ ഒത്തെന്ന് വരികയില്ല. തന്നെയുമല്ല, കുഞ്ഞിന്റെ കണ്ണ് അടഞ്ഞിരിക്കുകയാണെങ്കിൽ പതുക്കെ തൂത്ത് അമക്കിയും അമർത്തിയും തോക്കരുത്, പതുക്കെ അത് തടകി അത് പീളയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ അടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം വൃത്തിയാക്കി അല്ലെ ചെറുതായിട്ടത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അകത്തി കൊടുക്കണം, വലിച്ചു പറിക്കരുത്.
പിന്നീട് നാസ്വാദ്വാരം, ശ്വാസോച്ഛ്വാസം കുഞ്ഞിന് സുഗമമായി പോകേണ്ടത്. അപ്പം ആ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് ആ മൂക്കെല്ലാം പതുക്കെ ഒന്ന് പതുക്കെ പയ്യനെ ഒന്ന് തടങ്ങി. പിന്നെ പണ്ട് കാലത്ത് ഉപ്പ് തേക്കുമായിരുന്നു. ഉപ്പ് ഉപ്പ്. ഇപ്പം ഉപ്പിന് പകരം കൊച്ചുങ്ങൾക്ക് ക്രീമോ ഏതാണ്ടൊക്കെയാ, ഒരു മോഡേണിസം. സ്തോത്രം. പിന്നെ ചില പിള്ളേര് പണ്ടൊക്കെ ഇവരെ ഈ മിഡ് വൈഫിന് അതിനെ പണ്ട് പറയുന്ന വൈറ്റാട്ടിമാരെന്ന, ഇവിടെ എങ്ങനെ പറയുന്നെന്ന് അറിയത്തില്ല. ഇവിടെ എന്തുവാ പറയുന്നത്? അങ്ങനെ തന്നെയായിട്ട് തന്നെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നേ, അത് ഉറക്കെ അങ്ങ് പറയണ്ടേ. അപ്പോൾ വൈറ്റാട്ടിമാര് അവര് കുഞ്ഞി കരഞ്ഞില്ലെങ്കിൽ ചെറുതായിട്ട് നുള്ളി കരയിപ്പിക്കുമെന്നാ പറയുന്നത്. അപ്പൊ ഇതെല്ലാം ഒരു കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പോൾ അടിയന്തരമായി ചെയ്യേണ്ട കടമകളും കാര്യങ്ങളും. ഞാൻ പണ്ട് ഒരു സഭയിൽ ഇത് പ്രസംഗിച്ചപ്പം രണ്ട് സഹോദരിമാർ പുറകിലിരുന്ന് സംസാരിക്കും. അപ്പൊ ഞാൻ ഈ പ്രസംഗിക്കുമ്പോഴും ശ്രദ്ധിക്കും ആൾക്കാർ. അപ്പം ഇവർ സംസാരിച്ചത് ഞാൻ കണ്ടു. സംസാരിച്ച് തീരുന്ന മുറിയാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുവാ നിങ്ങൾ സംസാരിച്ചു, എന്തുവാ സംസാരിച്ചു, എന്തുവാ? അപ്പൊ അതിലൊരു സഹോദരി പറഞ്ഞു ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഞാൻ പിന്മാറിയില്ല. ഞാൻ അടുത്തോട്ട് നടന്നു എന്ന് വെച്ചു പറഞ്ഞ്, നിങ്ങൾ സംസാരിച്ചത് എന്തുവാന്ന് പറയാതെ ഇനി ഞാൻ അടുത്ത പോയിന്റ് പറയത്തില്ല. ഗുണമാന്തേലും ദോഷമാന്തേലും എനിക്കത് അറിയണം. കാരണം ശുശ്രൂഷിക്കുന്ന സമയത്തല്ലേ സംസാരിച്ച്. അപ്പൊ എന്തേലും അതിനോട് ബന്ധപ്പെട്ടതായിരിക്കാം, അത് അനാവശ്യമൊന്നും ആയിരിക്കുകയല്ല. അപ്പൊ അതുകൊണ്ടത് അറിയണം. അറിഞ്ഞിട്ട് അപ്പൊ ഞാൻ പിടിച്ച പിടി നിൽക്കുന്നത് കൊണ്ട് മറ്റേ സഹോദരി പറഞ്ഞ് എന്നോട് ചോദിച്ചത് പുള്ളി നേഴ്സായിരുന്നു എന്ന്. കാരണം ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞപ്പം അവർക്കൊരു ഡൗട്ട്, എന്നെ ആദ്യമായിട്ട് കാണുക. അപ്പം മറ്റേ പുള്ളിക്കാരി പറഞ്ഞു, പുള്ളി നേഴ്സായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ന്യായമായൊരു ചോദ്യവും സംശയമാണ് ഉണ്ടാകാം. ഞാൻ ക്ലിയർ ആക്കി, ഞാൻ നേഴ്സല്ല. പിന്നെ നിങ്ങൾക്ക് ചിന്ത എങ്ങനെ ഇങ്ങനെ അല്ല, എനിക്ക് മെഡിക്കൽ കോളേജ് ജോലിയൊന്നും വേദപുസ്തകം വായിച്ചപ്പോഴാ ഇങ്ങനെയുള്ള നടപടിക്രമങ്ങളെ പറ്റി എഴുതിയിരിക്കുന്നത്. നിങ്ങളൊന്ന് വായിച്ചേ. ആ അശ്വിനി വായിച്ചു, വായിക്കണ്ടല്ലോ. യെഹെസ്കേൽ പ്രവചനം 16-ാം അധ്യായത്തിന്റെ 2 മുതലൊന്ന് വായിച്ചേ. യെഹെസ്കേൽ 16-ാം അധ്യായത്തിന്റെ 2 മുതൽ വായിച്ചേ. സഹോദരിമാരാരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഉറക്കെ വായിക്കാമെങ്കിൽ വായിക്കാം.
മനുഷ്യപുത്രാ, നീ യെരൂശലേമിനോട് അതിന്റെ മ്ലേച്ഛതകളെ അറിയിച്ചു പറയേണ്ടത്,
ആ മനുഷ്യപുത്ര, നീ യെരൂശലേമിനോ നിന്റെ മ്ലേച്ഛതകളെ അറിയിച്ച് പറയേണ്ടത്.
യഹോവയായ കർത്താവ്
നിങ്ങളെല്ലാവരും എന്നെ നോക്ക്, വെറുതെ കുനിഞ്ഞു കിടക്കുക, വായിക്കത്തുമില്ല, നോക്കുകയില്ല. അപ്പൊ പിന്നെ എന്നെ നോക്ക്, വെറുതെ എന്തിനാ കമന്ന് കിടക്കുന്ന, പെടലി വേദനിക്കും. അപ്പൊ ആ സഹോദരി വായിച്ചു തരും, നിങ്ങളെല്ലാവരും എന്നെ നോക്കണം. വായിക്കും. എന്നെ നോക്കാം, പിന്നെയും കമന്ന് കിടക്കുക, എന്നെ നോക്കാൻ വായിച്ചു തരുന്നില്ലല്ലോ, പിന്നെ എന്തിനിങ്ങനെ? ആ വായിച്ചേ സഹോദരി, വായിര്.
യഹോവയായ കർത്താവ് യെരൂശലേമിനോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു: നിന്റെ ഉല്പത്തിയും നിന്റെ ജനനവും കനാൻ ദേശത്താകുന്നു.
ആ ആ നിന്റെ ഉൽപ്പത്തിയും നിന്റെ ജനനവും കനാൻ ദേശത്താകുന്നു. അടുത്തത്,
നിന്റെ അപ്പൻ അമോര്യനും
നിന്റെ അപ്പൻ അമോര്യനും
അമ്മ ഹിത്യസ്ത്രീയുമത്രേ.
നിന്റെ അമ്മ ഹിത്യ സ്ത്രീയും അത്രേ. അടുത്ത വാക്യം, നിന്റെ ജനന വസ്തുത.
നിന്റെ ജനനവസ്തുതയോ
അപ്പൊ ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്ന വസ്തുത, നിന്റെ ജനന വസ്തുതയോ.
ജനിച്ച നാളിൽ നിന്നെ പൊക്കിൾ മുറിച്ചില്ല,
ആ അപ്പൊ ജനിക്കുമ്പോ പൊക്കിൾ കൊടി മുറിക്കണം. എത്ര കൃത്യമായിട്ടാണ് എഴുതിയേക്കുന്നത്. പൊക്കിൾ കൊടി മുറിച്ചില്ല.
നിന്നെ വെള്ളത്തിൽ
ആ കുളിപ്പിക്കണം. കുളിപ്പിക്കാൻ ഒത്തില്ലെങ്കിൽ തൂത്ത് തുടയ്ക്കണം. വെള്ളം കൊണ്ട് തൂത്ത് തുടച്ച്, നനവുള്ള തുണി കൊണ്ടോ തത്തുല്യമായ വസ്തുതകൾ കൊണ്ട് തൂത്ത് തുടയ്ക്കണം. നിന്നെ കുളിപ്പിച്ചില്ല. പിന്നെ ഉപ്പ് തേക്കില്ല. അതാ പണ്ട് ഉപ്പ്, ഇപ്പൊ ക്രീമ. ഉപ്പ് തേച്ചില്ല. പിന്നെ തുണി ചുറ്റിയിട്ടില്ല. ഇതൊക്കെ ജനന പ്രക്രിയ, ജനിച്ചു കഴിയുമ്പോൾ ചെയ്യേണ്ടതാ. അപ്പോൾ ജനിച്ചു കഴിയുമ്പോൾ പൊക്കിൾ കൊടി മുറിക്കണം, തൂത്ത് തുടച്ച് വൃത്തിയാക്കണം, ഉപ്പ് തേക്കണം, പിന്നെ ആ വെള്ളത്തിൽ കുളിപ്പിക്കണം, പിന്നെ തുണി ചുറ്റിയിട്ടില്ല, പിന്നെ ആ
നിന്നോട് മനസ്സലിവ് തോന്നിയില്ല.
നിന്നോട് മനസ്സലിവ് തോന്നിയില്ല,
ഇവയിലൊന്നെങ്കിലും നിനക്ക് ചെയ്തു തരുവാൻ
ഇവയിൽ ഒന്നെങ്കിലും ചെയ്തു തരുവാൻ.
ഒരു കണ്ണിനും നിന്നോട്
സ്തോത്രം, മതി. അപ്പൊ ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തിരിക്കണം. നമ്മുടെ ആ വിഷയത്തിലേക്ക് വരാം. ഈ പലസ്തീനിലെ ഈ അമ്മ ഈ പെൺകുട്ടിയെ പ്രസവിച്ചതിന് ശേഷം ഇത് പെൺകുട്ടിയാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഇതൊന്നും ചെയ്തില്ല, ഉപേക്ഷിച്ചേച്ച് അവിടെ നിന്ന് പോയി. പൊക്കിൾക്കൊടിയും മുറിച്ചില്ല, ചോരയൊന്നും കളഞ്ഞില്ല, ചോരയിൽ കുളിച്ചിതിങ്ങനെ കിടക്കുക, ചോര പരണ്ട് കിടക്കുക. അപ്പൊ അമ്മയുടെ ചിന്ത, ഒന്നെങ്കിൽ ഈ ഉറുമ്പരിച്ച് ഇത് ചാകും, അതല്ലെങ്കിൽ ഈ ചോരയുടെ മണം പിടിച്ച് മറ്റ് ഹിംസ ജന്തുക്കൾ എന്തെങ്കിലും വന്ന് കടിച്ചു പറിച്ച് ഇതിനെ തിന്നും, ഇല്ലെങ്കിൽ അത് കണ്ണുമെല്ലാം പീളയെല്ലാം വന്നടിഞ്ഞ് കരഞ്ഞ് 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 അതങ്ങ് ചാകും, എങ്ങനെയല്ലേ സംഭവിക്കും എന്ന് ഉപേക്ഷിച്ചേച്ച് ഈ അമ്മ അങ്ങ് പോയി. ഞാൻ അധികം വിവരിക്കുന്നില്ല. ഉത്തമഗീതത്തെ പറ്റി പ്രസംഗിക്കുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷെ ഇന്ന് ആ ഭാഗം അധികം പ്രസംഗിക്കുന്നില്ല, വേറൊരു ഭാഗത്തേക്ക് വരേണ്ടതുകൊണ്ട്. ഈ അമ്മ ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചതിന് ശേഷം നടന്നുപോയി, വീട്ടിൽ പോയി, ആമ്പിള്ളേരുമായിട്ട് പോയി. ഈ കുഞ്ഞിങ്ങനെ കരഞ്ഞ് മരണവക്ത്രത്തിൽ അകപ്പെട്ടു. ഒടുവിൽ കരയുവാൻ കെൽപ്പില്ലാത്ത വിധത്തിലാകുക. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ പലസ്തീനിൽ ആടും ഇടയന്മാരും ധാരാളം ഉണ്ടല്ലോ. ഒരു ഇടയച്ചെറുക്കൻ ആടുകളെ തീറ്റി ആ കുന്നിറങ്ങി ഇങ്ങോട്ട് വന്നപ്പോൾ ആടുകൾ മുമ്പ്, ഇടയൻ പുറകെ, അങ്ങനെ സാധാരണ. അല്ലാതെ ഇടയൻ കയറി മുന്നേ അങ്ങ് പോവുക, ആടെല്ലാം കൂടെ പുറകെ വരികയില്ല. ആടിനെ അടിച്ചു. അപ്പൊ നോക്കും, എല്ലാം കയറിയിട്ടുണ്ടോ, എല്ലാം പോയിട്ടുണ്ടോ. അങ്ങനെ ഇടയ ശുശ്രൂഷ അങ്ങനെ. ഇപ്പോഴത്തെ മിക്ക ഇടയന്മാരും സ്വന്തം കാര്യം നോക്കി നല്ല വഴി തിരഞ്ഞെടുത്ത് അവരങ്ങ് പോവുക. ആട് വരുന്നേ വരട്ടെ, അല്ലെ അങ്ങ് ആടട്ടെ, അവരവരുടെ, ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മക്കളും രക്തം ചെയ്യും. ആട് വരുവോ, തിന്നുവോ, കുടിക്കുവോ, ആട് കിടക്കുന്ന എവിടാന്നും അറിയാൻ മേല, എങ്ങനെയാ കിടക്കുന്നതെന്നും അറിയാൻ മേല, കൂട്ടിലെല്ലാം കയറിയോ എന്നും അറിയാൻ മേല, തീറ്റ കിട്ടിയോ എന്ന്, ഏതിനാ കിട്ടാത്തത്, ഏതിനാ കിട്ടിയത്, അത് വെള്ളം കുടിച്ചോ, ഇത് വെള്ളം കുടിച്ചില്ലയോ. ചില ഇടയന്മാർക്ക് യാതൊരു ഒരു എന്താ ആടിനെ പറ്റി ഒരു ഉത്തരവാദിത്വം ഇല്ല. വലിയ വലിയ സഭകളിൽ, ഇവിടുത്തെ എനിക്കറിയത്തില്ല, എന്നോട് പറയുകയും വേണ്ട, വലിയ വലിയ സഭകളിലൊക്കെ ശമ്പളമാ പാസ്റ്റർമാർക്ക്. അതുകൊണ്ട് അവർ മാസാമാസം ശമ്പളം മേടിക്കുക, ആട് കുടിച്ചോ കഴിച്ചോ ഗുണമാകുന്നുണ്ടോ എന്നൊന്നും അവർ ശ്രദ്ധിക്കാറില്ല. 3 വർഷം അവിടെ ഇരിക്കുക, കൂടിൻ്റെ അവിടെ ഇരിക്കുക, പിന്നെ ഒരു 3 വർഷം കഴിയുമ്പം അടുത്ത കൂട് നോക്കി പോവുക. എറണാകുളത്ത് ഒരു 4 വർഷം, 3 വർഷം ഒരു കൂട്ടിൽ വാതിക്കലിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കോട്ടയത്ത് നല്ലൊരു തൊഴുത്ത് കിട്ടി, അവിടെ പോയി ഇരുന്നു. ഇനി ശമ്പളമായതുകൊണ്ട് ഇവർക്കും വലിയ ഉത്തരവാദിത്തമില്ല. ആട് കുടിച്ചാലും കഴിച്ചാലും കുടിച്ചില്ലെങ്കിലും ഇവർക്ക് കിട്ടാനുള്ളത്, നിങ്ങളോടിത് പറഞ്ഞിട്ട് വലിയ കാര്യമില്ലെന്ന് എനിക്കറിയാം. പിന്നെ നിങ്ങൾക്ക് അത്ര ഗ്രഹിക്കാൻ ചിലർക്ക് പറ്റുന്നില്ലെങ്കിലും ചിലപ്പോൾ ഇതിനകത്ത് ഓൺലൈനിൽ ചിലപ്പോൾ 5, 8, 10 പേര് കാണും, അവർക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവും. ഇപ്പൊ പിന്നെ പാസ്റ്റർമാർക്ക് ശമ്പളമായിട്ട് ഞാൻ 1-ാം തീയതിയോ 2-ാം തീയതിയോ കൊടുക്കുകയും വേണ്ട. ഇപ്പൊ ഈ മൊബൈലിൽ തന്നെ ഇത് ചെയ്യുമല്ലോ. അതിനെന്നാ പറയുന്നത്? ഏതാ? ഗൂഗിൾ പേ കേട്ടിട്ടില്ലേ? പിന്നെ ഒരു പ്രതികരണം ഇല്ലാതിരുന്ന് അത് മാറ്റിക്കണം. ആളിനെ ഒന്ന് കാണും, ഇത് മാറ്റാം, ഇനി പേടിയാന്ന് വെച്ചു, ആളിനെ ഒന്ന് അറിയാന്. സ്തോത്രം. ഗൂഗിൾ പേ, ദൈവത്തിന് മഹത്വം.
ആടുകളെ പറ്റി യാതൊരു ഉത്തരവാദിത്വമില്ല. എന്നാ ഒരു ഇടയൻ അങ്ങനല്ല. ആടുകളെ പറ്റി നല്ല ഉത്തരവാദിത്തം വേണം. വെള്ളം കുടിക്കുന്ന ആടാന്നോ, തീറ്റ തിന്നാത്ത ആടാന്നോ, അയവിറക്കാത്തത് വല്ലതും കിടപ്പുണ്ടോ, ഇടിയുണ്ടാക്കുന്ന മുട്ടൻ വല്ലതും മുട്ടനുണ്ടോ? മുട്ടനാട് ഇടിയുണ്ടാക്കുന്ന മുട്ടനുണ്ടേ. മുട്ടനുണ്ടെങ്കിൽ അവനെ സെപ്പറേറ്റ് മാറ്റി കെട്ടണം, മറ്റേ ആടിന്റെ കൂടെ വിടരുത്. ഇവൻ കൂടെ കൂടെ പിന്നെ അവനിടിക്കും. സഭയെ മുട്ടനുണ്ട്, മുട്ടനെ സെപ്പറേറ്റ് ഇരുത്തി വെച്ച് പറയണം, പ്രാർത്ഥിച്ചു തുടങ്ങാൻ പറയണം. അവൻ മുട്ടനായതുകൊണ്ടാണ്. അവൻ നമ്മൾ ദാനിയേൽ വായിക്കാൻ കഴിഞ്ഞാൽ നോക്ക് നിൽക്കുമ്പോൾ ഒരു ആടി വന്നെന്ന ഒരൊറ്റ ഇടി. നിങ്ങൾ വായിച്ചിട്ടില്ലേ? നോക്ക് നിൽക്കുമ്പോൾ, അങ്ങനെ നോക്ക് നിൽക്കുമ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്നവന്മാരുണ്ട്. അതുകൊണ്ട് അവനോട് അവനെ ഒറ്റയ്ക്ക് ഇരുത്തുകയും ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് വളരെ സ്പെഷ്യൽ കേസാ അവൻ. കഴിവിന്റെ പരമാവധി ഇടയം പോകുന്നിടത്തല്ല അവനെ കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ നല്ലതാ. ഇവനെ ഒറ്റയ്ക്ക് സഭയിലെത്തിയാൽ ബാക്കി സകല ആടിനെ കയറി ഇടിക്കും. അപ്പൊ നമ്മുടെ കൂടെ അവനെ കൊണ്ടു നടക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം വരും. പല ടൈപ്പ് സാധനങ്ങളല്ലേ. ഇടിയുണ്ടാക്കുന്ന ആടുണ്ട്, പിന്നെ കറക്കാൻ സമ്മതിക്കാത്ത ആടുണ്ട്. അകിടിനകത്ത് പാലുണ്ട്, പക്ഷെ കറക്കാൻ സമ്മതിക്കില്ല. എപ്പോഴും ഇങ്ങനെ നിൽക്കുക. ആത്മാവിലാന്നാ പറയുന്നത്, എപ്പോഴും ഇങ്ങനെ. അടങ്ങി നിന്നാലേ നമുക്ക് കറന്നെടുക്കാൻ പറ്റുള്ളൂ. ഇതെപ്പോഴും ഇങ്ങനെ അവിടെ യോഗം, ഇവിടെ യോഗം, ക്രൂസൈഡ്, മറൈൻ ഡ്രൈവ് ക്രൂസൈഡ്, അവിടെ ക്രൂസൈഡ്, ലോക്കൽ സഭയെ കാണത്തുമില്ല, കറന്നെടുക്കാൻ മനസ്സിലാകുന്നില്ലായിരിക്കും. സ്തോത്രം. പിന്നെ വേറെ ഒരാടുണ്ട്, തന്നെ കുടിക്കുന്ന ആടാ. അത് തന്നെ കറക്കുക, അത് തന്നെ കുടിക്കുക. അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. എന്നാലും നല്ല ഇടയൻ ഈ ആടുകളെ പറ്റി നല്ല ഉത്തരവാദിത്തം വേണം.